കരിയർ ഡെവലപ്‌മെന്റ് ആൻഡ് ഗൈഡൻസ് ഓറിയന്റേഷൻ സെമിനാർ സംഘടിപ്പിച്ചു. കുന്നത്തൂർ താലൂക്ക് എൻഎസ്എസ് ഹ്യൂമൻ റിസോഴ്സ് സെന്ററിന്റെ നേതൃത്വത്തിലാണ് സെമിനാർ നടത്തിയത്. കുന്നത്തൂർ താലൂക്ക് എൻഎസ്എസ് കരയോഗ യൂണിയന്റെ ഹ്യൂമൻ റിസോഴ്സസ് സെന്ററിന്റെ നേതൃത്വത്തിലാണ് "നമുക്കും നേടാം civil service: career development and guidance orientation" എന്ന വിഷയത്തെ ആസ്പദമാക്കി സെമിനാർ സംഘടിപ്പിച്ചത്. എൻഎസ്എസ് പ്രതിനിധി സഭാംഗം രാജേഷ് രാമചന്ദ്രൻ ക്ലാസിന് നേതൃത്വം നൽകി.
നമ്മൾ ഈ കുട്ടികളുടെ ഈ പരിപാടി സംഘടിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് പല കോഴ്സുകളും തിരഞ്ഞെടുക്കും. പക്ഷെ ആദ്യം ഒരു കാര്യം ചെയ്യണം. മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ മാനദണ്ഡമാക്കിയിരിക്കണം. ഒന്ന്, ഈ പറയുന്നത് ഒന്ന് സാധ്യത. അതായത് നമ്മൾ ഏതെങ്കിലും ഒരു കോഴ്സ് തിരഞ്ഞെടുത്തിട്ട് കാര്യമില്ല, നല്ല ചാൻസ് ഉള്ള കോഴ്സ് തിരഞ്ഞെടുക്കണം. അപ്പൊ അതുകൊണ്ട് സാധ്യതയുള്ള അല്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റി ഉള്ള കോഴ്സാണ് തിരഞ്ഞെടുക്കേണ്ടത്. മനസ്സിലായ പറഞ്ഞത്? ചിലത് നല്ല സ്കോപ്പായി. അല്ലാത്ത കോഴ്സ് നമ്മൾ തിരഞ്ഞെടുത്താൽ മിക്കവാറും ജോലി കിട്ടാനുള്ള ചാൻസ് കുറവായിരിക്കും. സോ ഫസ്റ്റ് ക്രൈറ്റീരിയ എന്താണ്? സാധ്യത.
യൂണിയൻ പ്രസിഡന്റ് വി.ആർ.കെ. ബാബു അധ്യക്ഷത വഹിച്ചു.
ഇന്നിപ്പോൾ 4 വർഷത്തെ ഡിഗ്രി ക്ലാസ്സുകൾ ഈ വർഷം മുതൽ ആരംഭിക്കുകയാണ്. എന്താണ് 4 വർഷത്തെ ഡിഗ്രി ക്ലാസ്? 3 വർഷമാകുമ്പോൾ ഡിഗ്രി കിട്ടുമെന്ന് പറയുന്നു. ഒരു വർഷം കൂടെ പഠിച്ചു കഴിഞ്ഞാൽ പിജി കിട്ടുമെന്ന് പറയുന്നു. പിന്നെ ഒരു വർഷം കൂടെ പഠിച്ചു കഴിഞ്ഞാൽ പിഎച്ച്ഡി കിട്ടുമെന്ന് പറയുന്നു. ഇതിനെപ്പറ്റി ഒന്നും കാര്യമായ ഒരറിവ്, ഒരവബോധം നമ്മുടെ കുട്ടികൾക്കും രക്ഷകർത്താക്കളും ഇല്ലാത്ത ഒരവസ്ഥയിലാണ് കാര്യങ്ങളുടെ പോക്ക്. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കിക്കൊണ്ട് എങ്ങനെ പഠിച്ചാൽ നമുക്ക് ഉന്നതങ്ങളിൽ എത്താൻ കഴിയുമെന്നുള്ളതിനെ പറ്റി പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് ഇന്നിപ്പോൾ നമ്മുടെ
ടി രവീന്ദ്രക്കുറുപ്പ്, ടി അരവിന്ദാക്ഷൻ പിള്ള, വിവേക തുടങ്ങിയവർ പങ്കെടുത്തു. ആധുനിക കാലഘട്ടത്തിലെ ന്യൂ ജനറേഷൻ കോഴ്സുകളെക്കുറിച്ചും തൊഴിൽ ലഭിക്കുന്നതിനെക്കുറിച്ചും അതിന് ആധാരമായി വിദ്യാർത്ഥികൾ തിരഞ്ഞെടുക്കേണ്ട മാനദണ്ഡം, സാധ്യത, അഭിരുചി, സാഹചര്യം എന്നിവയും സെമിനാറിൽ വ്യക്തമാക്കി. News bureau, Sasthamkotta.